ഹായ് ഗായ്സ്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്യുന്നത്. എനിക്ക് മൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും, ഭയങ്കര നോയ്സി ആയിരിക്കും. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സംഭവിച്ച ഒരു ഇൻസിഡൻറ്റ് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഒരു വീഡിയോ ആഡ് ചെയ്യാം. നിങ്ങൾ ആദ്യം അത് പോയി കണ്ടിട്ട് വരണം. അപ്പോൾ വീഡിയോ പോയി കണ്ടിട്ട് വരാം. ഓക്കെ.
ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ അല്ലേ? ഇതെന്തിനാണ് ഇപ്പം ഈ വീഡിയോ കാണിച്ചതെന്ന് വെച്ചാൽ, ഈ സെയിം ആൾ തന്നെ ഈ സെയിം സിറ്റുവേഷൻ, അതായത് ഈ സെയിം സ്ക്രിപ്റ്റ് യൂസ് ചെയ്ത് എന്നെ പറ്റിച്ചു. ഇയാൾ നമ്മുടെ ഷോപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ ഓണറുടെ പേര്, ഓണർ എപ്പോൾ വരും, അവിടെ സ്റ്റാഫ് എത്ര പേരുണ്ട്, സ്റ്റാഫ് വരുന്ന ടൈം, സ്റ്റാഫ് ഒറ്റയ്ക്കായിരിക്കുന്ന ടൈം, ഓണർ ആ കടയിൽ നിന്ന് പോകുന്ന ടൈം ഒക്കെ നന്നായിട്ട് വാച്ച് ചെയ്ത് സ്കെച്ചിടും. സ്കെച്ചിട്ടതിന് ശേഷം അവരുമായിട്ട് എങ്ങനെ മിങ്കിൾ ചെയ്യാം എന്നുള്ളത് ചിന്തിച്ച് വന്നിട്ട് നമ്മളോട് ഭയങ്കര കൺവിൻസിങ് ആയിട്ട് സംസാരിക്കും. ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ആ കുട്ടിയെടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. ഓണർ, ആ ഷോപ്പിൻ്റെ ഓണർ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ചോദിച്ചിട്ട് പുള്ളിക്കാരിയുടെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ, ആ ശരി ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ആളുടെ പോക്കറ്റിൽ ഇരിക്കുന്ന ഫോൺ എടുത്ത് വിളിച്ചോണ്ട് തന്നെ പുള്ളി ക്യാഷ് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ വീഡിയോയിൽ കണ്ട് മനസ്സിലായില്ലെങ്കിൽ അതിൻ്റെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പുള്ളി ഇങ്ങനെ ഓൺലൈൻ, അതായത് അപ്പുറത്ത് ഓണർ സംസാരിക്കുകയാണ്, പുള്ളി ഭയങ്കര പരിചയമുള്ളത് പോലെ തന്നെ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൺവിൻസ്ഡ് ആവും. ആക്ച്വലി ഞാൻ കൺവിൻസ്ഡ് ആയിപ്പോയി എന്നുള്ളത് വേണം പറയാൻ. എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല. പുള്ളിക്കാരിക്ക് ആ തോന്നിയ ബുദ്ധി എനിക്ക് തോന്നാതെ പോയി. എനിക്ക് ക്യാഷ് നഷ്ടമായി. എനിക്കല്ല ആക്ച്വലി, അത് ഞാൻ വർക്ക് ചെയ്തിരുന്ന ആ ഓഫീസ് എന്ന് പറയുന്നത് അത് എൻ്റെ ബ്രദർ ഇൻ ലോയുടെ ഒരു ബ്രാഞ്ചായിരുന്നു അത്. അപ്പോൾ ആളുടെ ക്യാഷ് ഞാൻ കാരണം നഷ്ടമായി. ഇതുപോലെ തന്നെ ഈ പുള്ളിക്കാരൻ വന്ന് നമ്മളോട് സംസാരിച്ച്, ഇക്ക, ഞാൻ ഇക്കാന്ന് തന്നെയാണ് വിളിക്കുക. അപ്പോൾ ഇക്ക ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല. എപ്പോൾ വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു 11 മണിയാവും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പുള്ളി എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇത് കണക്ക് ക്യാഷിൻ്റെ കാര്യം ഓൺ കോളിൽ, അതായത് അപ്പുറത്തെ സൈഡിൽ ഇക്ക ഉണ്ട് എന്നുള്ളത് എന്നെ ഭയങ്കരമായിട്ട് അയാൾ കൺവിൻസിങ് ആക്കി. ഇക്കായോടാണ് സംസാരിക്കുന്നതെന്നുള്ളത് നമ്മളോട് സംസാരിച്ച് സംസാരിച്ച്, ആ ശരി, ആ ശരി, ആ ഇവിടെ എത്ര ഉണ്ടെന്ന് ചോദിക്കണോ എന്നുള്ളതിൽ ഡ്രോയറിൽ എത്ര ഉണ്ടെന്ന് ചോദിച്ചിട്ട് പുള്ളി 5500 രൂപയാണ് എന്നോട് ആവശ്യപ്പെട്ടത്. എനിക്കറിയില്ല, അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ചിന്തിച്ചില്ല എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ മൈൻഡ്, എൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്തില്ല. അത് ഞാൻ സമ്മതിക്കുന്നു. എൻ്റെ തെറ്റ് കൊണ്ട് തന്നെയാണ് അത് നഷ്ടമായത്. ഞാൻ നന്നായിട്ട് പറ്റിക്കപ്പെട്ടു. ഞാൻ അയാളെ വിശ്വസിച്ചു എന്നുള്ളതാണ്. പുള്ളി വന്ന് എന്നോട് ചോദിച്ചു, ഇക്ക പറയുന്നതായിട്ട് എന്നോട് അഭിനയിച്ചു. ഞാൻ ക്യാഷ് എടുത്ത് കൊടുത്തു. ക്യാഷ് എടുത്ത് കൊടുത്ത സെക്കൻഡിൽ ഞാൻ ഇക്കായെ വിളിച്ചു. എനിക്ക് അയാൾ പോയതിന് ശേഷമാണ് ഇക്കായെ വിളിച്ച് കൺഫേം ഇക്കായോട് പറയണം എന്നെനിക്ക് തോന്നിയത്. ഇക്കായ ഞാൻ സെക്കൻഡിൽ വിളിച്ചു. വിളിച്ച് ഒരു മിനിറ്റ് പോലും എടുത്തില്ല. ഞാൻ വിത്തിൻ സെക്കൻഡ്സ് അയാൾ ആ ഡോർ തുറന്ന് ഇറങ്ങി ആ സെക്കൻഡിൽ തന്നെ ഞാൻ ഇക്കായെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ബിജു എന്നാണ് എൻ്റെ അടുത്ത് പുള്ളിക്കാരൻ പേര് പറഞ്ഞത്. ഈ വീഡിയോയിലും ബിജു എന്ന് തന്നെയാണ് പുള്ളിക്കാരൻ പേര് പറയുന്നത്. പുള്ളി മാസ്ക് ഇട്ടിട്ടുണ്ടായിരിക്കും. അന്നൊരു പാൻറ്റും ഷർട്ടും ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് മുണ്ടും ഷർട്ടും ആയിരുന്നു. അപ്പോൾ എനിക്ക് പുള്ളിയുടെ അപ്പിയറൻസ് കണ്ടാൽ എനിക്ക് മനസ്സിലാവും അത് കൺഫേം അയാൾ തന്നെയാണ്. അപ്പോൾ പുള്ളി ഇറങ്ങിയ ആ സെക്കൻഡ് തന്നെ ഞാൻ ഇക്കായെ വിളിച്ചു. ഇക്കായെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇത് കണക്ക് ബിജു എന്ന് പറയുന്ന ഇക്കായുടെ ഫ്രണ്ട് വന്നിട്ട് 5500 രൂപ വാങ്ങിയിട്ട് പോയി എന്ന് പറഞ്ഞതും ഇക്ക ഏത് ബിജു, ഞാൻ ആരെയും പറഞ്ഞു വിട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം എന്നെനിക്കറിയില്ല. കാരണം ക്യാഷ് പോയി, ആളെ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. ഞാൻ ആകെ പാനിക്കായി, ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു. ഇക്കായോട് എന്ത് പറയും, ഞാൻ ഇക്ക എങ്ങനെ ഫേസ് ചെയ്യും ഒന്നും എനിക്കറിയില്ല. ബട്ട് എൻ്റെ ഇക്ക എനിക്ക് വേണ്ടി അത് സാക്രിഫൈസ് ചെയ്തു എന്ന് വേണം പറയാൻ. ഇക്ക ഒരുപാട് വിഷമിച്ചു.
ഞാനും ഒരുപാട് വിഷമിച്ചു. പിന്നെ എല്ലാവരും കേസ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. ഇക്ക ആ സെക്കൻഡിൽ തന്നെ വരികയും ചെയ്തു. ഇക്കയുടെ വീട് ഓഫീസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇക്ക ഒരു 5 മിനിറ്റ് പോലും എടുത്തില്ല, വന്നു അവിടെ ആ പരിസരം മുഴുവൻ തപ്പി. പക്ഷെ ആളിനെ കിട്ടിയില്ല. ആൾ ഭയങ്കര പക്കാ സ്കെച്ചായിട്ടാണ് വന്നത്. കാരണം ഇക്ക ഇല്ലാത്ത സമയം, ഞാൻ ഒറ്റയ്ക്കുള്ള സമയം, എത്ര നേരം ഇക്ക എടുക്കും വീട്ടിൽ നിന്ന് വരാൻ, അതൊക്കെ നോക്കി വെച്ചിട്ട് എൻ്റെ പേര് ഇക്കയുടെ പേരും ഒക്കെ നോക്കി വെച്ചിട്ടാണ് ആൾ വന്നത്. പക്കാ സ്കെച്ചായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് പോലീസ് കേസ് കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ എൻ്റെ സേഫ്റ്റി ആയിരുന്നു ഇക്കയുടെ പ്രയോറിറ്റി. Because ഞാൻ എൻ്റെ അപ്പോഴത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പാനിക്കായി. എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു മിസ്റ്റേക്ക് കൊണ്ട് ഇക്കാക്കൊരു നഷ്ടം വന്നു എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ വിഷമം. അപ്പോൾ ഇക്ക പറഞ്ഞു, ഇല്ല പോലീസ് കേസൊന്നും വേണ്ട, അവളാകെ പാനിക്കായിട്ടിരിക്കുകയാണ്, ഇനി അവളെ മെൻ്റലി ടോർച്ചർ ചെയ്യാനൊന്നും പറ്റില്ല എന്നൊക്കെ ഇക്ക എനിക്ക് വേണ്ടിയിട്ട് ഇക്കയുടെ ക്യാഷ് പോട്ടെ എന്ന് വെച്ചു. അത് നമുക്ക് 5500 ഒക്കെ പറഞ്ഞാൽ അത്ര നല്ലൊരു എമൗണ്ട് തന്നെയാണ്. അതൊരു സാധാരണ കുടുംബത്തിന് ഒരു മാസത്തെ ചിലവ് എന്ന് പറയുന്നത് തന്നെ ഒരു എമൗണ്ട് പോലെ തന്നെയാണത്. എനിക്കത് ഭയങ്കര വിഷമമായി. എനിക്കിപ്പോഴും വിഷമമുള്ളൊരു കാര്യമാണ് എൻ്റെ കയ്യിൽ നിന്ന് വന്നൊരു മിസ്റ്റേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ സെയിം സ്കെച്ചാണ് ഇപ്പോൾ ഈ വീഡിയോയിലും പുള്ളി യൂസ് ചെയ്തിരിക്കുന്നത്. ആള് പക്ക കോൺഫിഡൻസിലാണ് വന്ന് സംസാരിച്ച് ആ പുള്ളിക്കാരിക്ക് എന്തോ ആ സമയം ക്യാഷ് എടുത്തത് കൊടുത്തിരുന്നെങ്കിൽ അത് പോയേനെ. ആ പുള്ളിക്കാരിക്ക് അപ്പോൾ അത് കോൾ ചെയ്യാൻ തോന്നിയത് കൊണ്ട് ആ ക്യാഷ് പോയില്ല. അത് ഭയങ്കര ഒരു ദൈവഭാഗ്യം തന്നെയാണ്. അതിൻ്റെ ബുദ്ധി അപ്പോൾ വർക്ക് ചെയ്തത് നന്നായി. എനിക്കന്ന് ആ ബുദ്ധി വർക്ക് ചെയ്തില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പ്ലീസ് ഇനിയും ഇങ്ങനെയുള്ള അറ്റംപ്റ്റ്സ് നടക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരുപാട് ഫ്രോഡ്സ് ഇതേപോലെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഇൻസിഡൻറ്റ് നടക്കുന്നതെന്ന് വെച്ചാൽ 2023 ഓഗസ്റ്റിലാണ്. 2025-ലും ആള് ഇതുപോലെ നടക്കാറ്. മേ ബി ഒരുപാട് സ്ഥലങ്ങളിലായാലും മാറി മാറി ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇതുപോലെ തന്നെ ചെറിയ എമൗണ്ട് ആണെങ്കിലും വലിയ വലിയ എമൗണ്ട് ആണെങ്കിലും കേസ് തൊല്ല എന്നൊക്കെ പറഞ്ഞാൽ നടക്കാൻ വയ്യാത്തത് കൊണ്ട് ചിലവർ ഹൈഡ് ചെയ്യുന്നുണ്ടാകും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ഇനിയും ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്ന് തോന്നുന്നു. കാരണം എല്ലാവരും കഷ്ടപ്പെടുന്ന ക്യാഷ് തന്നെയാണ് ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാർ നമ്മളെ പറ്റിച്ച് കൊണ്ടുപോകുന്നത്. അതിനിരയാവുന്നത് എന്നെ പോലെയുള്ള പാവപ്പെട്ട കുട്ടികളായിരിക്കും. ചിലപ്പോൾ സ്റ്റാഫ്, ഇതിപ്പോൾ എൻ്റെ ഇക്ക ആയതുകൊണ്ടാണ് എന്നോട് ക്ഷമിച്ചത്. മറിച്ച് മറ്റൊരു സ്ഥാപനത്തിലെ നമ്മളൊരാളുടെ അണ്ടറിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രഷർ എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ അവരത് ഈടാക്കും. അത് നമ്മളെ മാനസികമായിട്ട് ഭയങ്കരമായിട്ടത് എഫക്റ്റ് ചെയ്യും. അത് ആരുടെയും തെറ്റല്ല. മേ ബി എനിക്ക് പറ്റിയ പോലെ മറ്റാർക്കെങ്കിലും ഒക്കെ പറ്റിയിട്ടും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അവരത് ഹൈഡ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനിയും ഇയാളെ ഇങ്ങനെ എന്താണ് ചെയ്യാൻ അനുവദിച്ചുകൂടാ. ഇപ്പോൾ ഇയാൾ ഇതേപോലെ തന്നെ നോക്കി വെച്ചിട്ട് ഇനി അടുത്ത സ്കെച്ച് എന്തായാലും ഇട്ടിട്ടുണ്ടായിരിക്കാം. ഇനിയെങ്കിലും ഇയാളെ പോലീസിൻ്റെ മുന്നിൽ കൊണ്ട് അല്ലെങ്കിൽ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഇത് എത്രത്തോളം ആൾക്കാരിൽ എത്തിക്കാൻ പറ്റാമോ അത്രത്തോളം ആൾക്കാരിൽ നിങ്ങൾ എത്തിക്കണം. Please please share this video. And നിങ്ങൾ എനിക്ക് പറ്റിയ പോലെ ഒരു അബദ്ധം ആർക്കും പറ്റാതിരിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഈ ഓഫീസുകളിലും അല്ലാതെ ഷോപ്സിലൊക്കെ വർക്ക് ചെയ്യുന്നവർ പ്ലീസ് ഡബിൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഇങ്ങനെയുള്ള ക്യാഷിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് മെൻ്റലി ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ആയിരിക്കും ഇങ്ങനെയുള്ള ഇൻസിഡൻസ് എന്നൊക്കെ പറയുന്നത്. കാരണം ഞാൻ അന്ന് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മെൻ്റലി ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. അത് എത്ര ചെറിയൊരു എമൗണ്ട് ആയിക്കോട്ടെ, നമ്മുടെ കയ്യിൽ നിന്ന് വന്നത് വലിയൊരു നഷ്ടം തന്നെയാണ്. ആ ഒരു ഷോപ്പിൽ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിന് നമ്മുടെ കയ്യിൽ നിന്ന് വന്ന ഒരു വലിയ നഷ്ടം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് തുറന്ന് പറയാൻ തയ്യാറായത്. ഇനിയും ഇങ്ങനെയുള്ള ഫ്രോഡ്സിനെയൊന്നും വളരാൻ അനുവദിച്ചുകൂടാ. അതുകൊണ്ട് അയാളെ ഉറപ്പായിട്ടും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റ് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളും അത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇയാൾ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ. So please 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 share this video. Thank you. ഞാൻ പറ്റുമെങ്കിൽ എനിക്കുണ്ടായ ഇൻസിഡൻറ്റിൻ്റെ CCTV footage കിട്ടുകയാണെങ്കിൽ, അതിപ്പോഴും ഉണ്ടെങ്കിൽ ഞാനിതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവിച്ചതെന്നുള്ളത്. ഓക്കെ.